അവനരികിലായി കിടക്കുമ്പോൾ എന്തിനാണ് താൻ കരഞ്ഞത് എന്ന് പോലും നിലയ്ക്ക് അറിയില്ലായിരുന്നു. ജീവിതത്തിൽ ആദ്യമായാണ് വളരെ കുറച്ചു സമയം അവൻ തന്നോട് സംസാരിക്കാതിരിക്കുന്നത്. ആ സംസാരിക്കാതിരുന്നപ്പോൾ വല്ലാത്തൊരു ശൂന്യത താൻ അനുഭവിക്കുന്നത്. ഇനി അവനോടൊന്ന് സംസാരിച്ചില്ലെങ്കിൽ തൻ്റെ നെഞ്ച് പൊട്ടിപ്പോകും എന്ന് പോലും തോന്നിയിരുന്നു. അതുകൊണ്ടാണ് സംസാരിക്കാനായി എത്തിയത്. പറഞ്ഞു തുടങ്ങിയപ്പോൾ അറിയാതെ കരഞ്ഞു പോവുകയായിരുന്നു. തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നിലയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഉറങ്ങിയോ? അവൻ ചോദിച്ചപ്പോ അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നു. ഇല്ല. നാളെ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അതിന് ഗോൾഡ് വിറ്റാലോ? ആ, വിൽക്കാം. എന്തൊക്കെയാ വാങ്ങാനുള്ളത്? ഒരു കട്ടിലെങ്കിലും വേണ്ടേ? തറയിൽ കിടപ്പൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എനിക്കല്ല, തനിക്ക്. പിന്നെ ചെറിയൊരു സ്കൂട്ടി വാങ്ങണം. ഒരു 10-20 രൂപ കൊടുത്താൽ കിട്ടും സെക്കൻഡ്. ഇവിടുത്തെ ഓട്ടോ ചാർജ് ഭയങ്കരാണ്. നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണമെങ്കിൽ അത്യാവശ്യമാണ്. പിന്നെ കുറച്ച് വീട്ടു സാധനങ്ങൾ, പിന്നെ പാത്രങ്ങൾ, അത്രയൊക്കെ പോരെ? എബി ചോദിച്ചു. നാളെ നമുക്ക് രണ്ടുപേർക്കും കൂടി പോയി വല്ലതും വാങ്ങാം അല്ലേ? അത് മതി. തനിക്ക് കുക്കിംഗ് വല്ലതും അറിയോ? അവൻ ചോദിച്ചു. ന്യൂഡിൽസ് ഉണ്ടാക്കാനും ഓംലേറ്റ് വയ്ക്കാനും ഒക്കെ അറിയാം. പിന്നെ ചായ ഉണ്ടാക്കാൻ ആൻസി ചേച്ചിയും പഠിപ്പിച്ചിട്ടുണ്ട്. നിഷ്കളങ്കമായി പറയുന്നവളെ അവൻ സൂക്ഷിച്ചു നോക്കി. പിന്നെ എന്ത് വേണം? അവൻ പറഞ്ഞ ടോൺ കേട്ടപ്പോ തന്നെ ഒന്ന് കളിയാക്കിയതാണെന്ന് അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. കളിയാക്കിയതാണോ? ഹേ, എന്തിനാ? താനിതൊക്കെ പഠിച്ചു വെച്ചിട്ടാണ് ഒളിച്ചോടാൻ ഇറങ്ങിയതല്ലേ? അവൻ ചോദിച്ചപ്പോ നില നിസ്സഹായമായി അവന്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ വീട്ടിൽ സെർവൻസ് ഉള്ളോണ്ട് എനിക്കൊന്നും ഉണ്ടാക്കി പരിചയമില്ല. അതാണ് പ്രശ്നം. അത്യാവശ്യം അടുക്കളപ്പണി നമ്മൾ പഠിച്ചിരിക്കുന്നത് അത്ര വലിയ കുറ്റമൊന്നും അല്ല നില. നമുക്കൊരു നാട്ടിൽ പോയി താമസിക്കേണ്ടി വന്നാൽ നമുക്ക് വെച്ചുണ്ടാക്കാനുള്ളതെങ്കിലും നമ്മൾ പഠിച്ചിരിക്കുന്നത് നല്ലതാ. അങ്ങനെയാണെങ്കിൽ എബിക്കറിയോ വല്ല ഉണ്ടാക്കാൻ? അത്യാവശ്യം എനിക്കറിയാം, എബി പറഞ്ഞപ്പോ അവള് വീണ്ടും നിസ്സഹായമായി അവനെ നോക്കി. സാരമില്ല, കുറച്ചൊക്കെ ഞാൻ പഠിപ്പിക്കാം. പിന്നെ യൂട്യൂബ് ഉണ്ടല്ലോ, അതുകൊണ്ട് വിഷമിക്കേണ്ടി വരില്ല.
തനിക്കൊരു ഫോൺ എടുക്കണം. തൻ്റെ ഫോൺ ഓണാക്കണ്ട, കാരണം അതിൻ്റെ നമ്പറൊക്കെ ട്രേസ് ചെയ്ത് നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റും. പുതിയൊരു ഫോൺ വാങ്ങാം. അലക്സേട്ടയുടെ പേരിൽ ഒരു സിം എടുക്കാം. അത്യാവശ്യം യൂട്യൂബൊക്കെ നോക്കാമല്ലോ. പിന്നെ ഒരു കാരണവശാലും നാട്ടിലുള്ളൊരു ഫ്രണ്ട്സിനും മെസ്സേജ് ചെയ്യാനോ ഫേസ്ബുക്ക് ഓണാക്കാനോ പോയേക്കരുത്. അവൾ സമ്മതപൂർവ്വം തലയാട്ടി. ഇൻസ്റ്റഗ്രാം എടുക്കാമോ? അവൾ ചോദിച്ചു. അതെന്തിനാണാവോ ഇപ്പം എത്ര അത്യാവശ്യം ഇൻസ്റ്റഗ്രാമിൽ കയറാനായിട്ട്? അവൻ ചോദിച്ചു. റീല് ചെയ്യാനാ. അവളുടെ മറുപടി കേട്ടതും അവൻ ദയനീയമായി അവളെ ഒന്ന് നോക്കി. എനിക്കറിയോ, 2 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള അക്കൗണ്ടായിരുന്നു ഇൻസ്റ്റയിലുള്ളത്. ഇപ്പം അക്കൗണ്ടിന് ഒട്ടും റീച്ച് ഉണ്ടാവില്ല. ലൈഫിൻ്റെ റീച്ച് തന്നെ പോയി കിടക്കാണ് മോളെ, അപ്പോഴാണ് ഇൻസ്റ്റഗ്രാം റീച്ച്. നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്. അതും പറഞ്ഞ് അപ്പുറത്തേക്ക് എബി തിരിഞ്ഞു കിടന്നപ്പോൾ അവളവനെ തോണ്ടി വിളിച്ചു. എന്താ? അവൻ ചോദിച്ചു. എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാമോ? എന്താ? അവൻ അത്ഭുതത്തോടെ. എന്താ? അവൻ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നു. ചെറു ചിരിയോടെ അവൻ തിരിഞ്ഞു കിടന്ന് അവളുടെ വയറിന് മുകളിൽ കൈവച്ചു. അങ്ങനെയല്ല, ഇന്നലത്തെ പോലെ. അവള് തിരുത്തി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഇന്ന് രാവിലെ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, ഭയങ്കര ഡിമാൻഡായിരുന്നല്ലോ. ഞാൻ താലി കെട്ടിയതിൻ്റെ അധികാരം കാണിക്കുകയാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അവനവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞതാ, ശരിക്കും തണുത്തിട്ടാ. അവള് പറഞ്ഞപ്പോ അവൻ ചിരിയോടെ അവളെ തന്റെ കരവലയങ്ങൾക്ക് ഉള്ളിലാക്കി. പെട്ടെന്ന് അവനെ പോലെ അമ്പരപ്പിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു കിടന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ നെഞ്ചിലേക്ക് തല ചായച്ച് കണ്ണുകൾ അടച്ചു. അതുവരെ അറിയാത്തൊരു പ്രത്യേകമായ അനുഭൂതി അവനെ വന്നു മൂടി. ആരും കൊതിക്കുന്നൊരു പെണ്ണ് തന്റെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുന്നു. അവളോട് വല്ലാത്തൊരു വാത്സല്യവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്. തണുപ്പ് അധികരിക്കുന്നതിനനുസരിച്ച് അവളുടെ കൈകൾ അവന്റെ പുറത്ത് അമരുന്നുണ്ട്. അതോടൊപ്പം മുഖം നെഞ്ചിലെ രോമങ്ങളിൽ ഉരസുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ മുതൽ എബിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി അവൻ കിടന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഒരു സ്നേഹമാണ് അവളോട് തോന്നിയത്. എങ്ങനെയാണ് ഈ പാവം പെണ്ണിനെ പറ്റിക്കാൻ സച്ചിന് തോന്നിയത് എന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചു. രാവിലെ ആദ്യം ഉണർന്നത് എബി തന്നെയായിരുന്നു. അവൻ അവളെ വിളിച്ചപ്പോൾ അവൾ ഉറക്കത്തിന്റെ ആലസ്യത്തിൽ തിരിഞ്ഞു കിടന്നു. കുറച്ചുകൂടി ഉറങ്ങട്ടെ എബി, പ്ലീസ്. പുതപ്പ് വലിച്ച് തലയിലൂടെ ഇട്ടുകൊണ്ട് അവനോട് നീല പറഞ്ഞു. നമുക്ക് നേരത്തെ പോയാൽ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉച്ചയോടെ തീർക്കാൻ സാധിക്കും. ഇന്ന് മുഴുവൻ നിന്നാലേ എല്ലാ കാര്യങ്ങളും ഒന്ന് അടുപ്പിക്കാൻ പറ്റൂ. ഇപ്പോൾ തന്നെ സമയം 7:30ആയി. അവൻ പറഞ്ഞപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു കിടന്നു.
പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ട് അവൻ നേരെ ബാത്റൂമിലേക്ക് പോയി. ബ്രഷ് ചെയ്ത് കുളി കഴിഞ്ഞാണ് തിരികെ ഇറങ്ങിയത്. കട്ടിലിൽ ചമ്മറപ്പൂട്ടിട്ടിരുന്ന് അവനെ നോക്കി ഭംഗിയായി ഒന്ന് ചിരിച്ചു അവൾ. Good morning Aby. Good morning. താൻ വേഗം പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഏതായാലും റെഡി ആവാൻ പോവാ. ഉച്ചയോടെ സാധനങ്ങളെല്ലാം വാങ്ങി ഫ്ലാറ്റിലെത്തിക്കണം. എബി പറഞ്ഞപ്പോൾ അവളെ സമ്മതപൂർവ്വം തലയാട്ടി സമ്മതിച്ചു. ശേഷം ബാത്റൂമിനുള്ളിലേക്ക് കയറി ബ്രഷ് ചെയ്ത് ദേഹമൊന്ന് കഴുകിയാണ് അവളും ഇറങ്ങിയത്. അപ്പോഴേക്കും എബി റെഡിയായി കഴിഞ്ഞിരുന്നു. അവൻ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് മുടി ചീവുകയാണ്. കഴിഞ്ഞില്ലേ എബി? അവൾ ചോദിച്ചപ്പോൾ അവൻ എന്താണെന്ന അർത്ഥത്തിൽ പുരികമുയർത്തി. എബി റെഡിയായിട്ട് വേണം എനിക്ക് ഡ്രസ്സ് മാറാൻ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനെന്താ, ഡ്രസ്സ് മാറിക്കോ. എൻ്റെ മനസ്സ് ശുദ്ധമായതുകൊണ്ട് വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവള് മുഖം കൂർപ്പിച്ചു. ഒന്ന് പോകുന്നുണ്ടോ എബി, എനിക്ക് ഡ്രസ്സ് മാറണം. അതെന്താ, ഞാൻ കാണാത്തല്ലോ? ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോ ആദ്യം അവൾക്കത് മനസ്സിലായില്ല. അവൾ അവന്റെ മുഖത്തേക്കും തന്നെ ഒന്ന് നോക്കി. ടവലൊക്കെ ഉടുത്ത് നല്ല ഷേപ്പിൽ. അവനൊരു വഷളം ചിരിയോടെ പറഞ്ഞപ്പോ അവള് വീണ്ടും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് മറന്നിട്ടില്ലല്ലേ? അവള് ചമ്മലോടെ ചോദിച്ചു. അതങ്ങനെ മറക്കാൻ പറ്റുമോ മോളെ? എന്തൊരു സ്ട്രക്ചറാണ്, ഈ ശില്പ സൗന്ദര്യം എന്നൊക്കെ പറയില്ലേ, അതാണ്. അവൻ താടിയൊഴിഞ്ഞ് ഒരു പ്രത്യേക താളത്തിൽ അവളെ അടിമുടി ഒന്ന് നോക്കി പറഞ്ഞു. അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പല്ലിറുമി. പൊടാ പട്ടി, വൃത്തികെട്ടവനെ. ദേഷ്യത്തോടെ എന്തൊക്കെയോ പറഞ്ഞ് കട്ടിലിരുന്ന പില്ലോ ഒക്കെ എടുത്ത് അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അതൊക്കെ കൈകൾ കൊണ്ട് തടഞ്ഞിരുന്നു. ഞാൻ വെറുതെ പറഞ്ഞതാണ്, അന്ന് ടെൻഷൻ കാരണം എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. ഇനി താൻ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നാ മതി. ഒരു കുസൃതിയോടെ അവനത് പറഞ്ഞപ്പോഴേക്കും അവൾ ഫ്ലവർ വേസ് കയ്യിലെടുത്തിരുന്നു. അത് കണ്ടതും ചിരിയോടെ അവൻ ഒറ്റ ഓട്ടം ഓടി കളഞ്ഞിരുന്നു. അവന്റെ ഓട്ടം കണ്ട് അവൾക്കും ചിരി വന്നു പോയിരുന്നു. നീല റെഡിയായി വന്നപ്പോഴേക്കും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ്. എബിയുടെ അരികിലായുള്ള ചെയറിൽ അവളും ഇരുന്നു. ഉപ്പുമാവും കടലക്കറിയുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിനിടയിൽ അലക്സ് ഇന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങുന്നതെന്നൊക്കെ എബിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ഫ്ലാറ്റിന്റെ താക്കോൽ വാങ്ങണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആൻസി നിലയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത്, ട്യൂഷന്റെ കാര്യം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, അടുത്ത ആഴ്ച മുതൽ ട്യൂഷൻ എടുത്തു തുടങ്ങാം. ആണോ ചേച്ചി? സന്തോഷം കൊണ്ട് നിലയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. അവളേറെ സന്തോഷത്തോടെ എബിയെ നോക്കി. അപ്പൊ ആ മുഖത്തും സന്തോഷം തന്നെയാണ്. അതേതായാലും കാര്യമായി. കാരണം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് സെറ്റാവാൻ പറ്റും. റെന്റൊക്കെ കൊടുക്കാൻ വലിയ സഹായം തന്നെയായിരിക്കും അത്. അലക്സ് പറഞ്ഞപ്പോൾ നീല സന്തോഷപൂർവ്വം ഒന്ന് ചിരിച്ചു.
ഒരു യൂബർ വിളിച്ചാണ് സാധനങ്ങളെല്ലാം വാങ്ങുവാനായി രണ്ടുപേരും പോയത്. അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് എബി ഉദ്ദേശിച്ചത്. എന്നാൽ നിലയ്ക്ക് അതിൽ കൂടുതൽ സാധനങ്ങൾ വേണമെന്ന രീതിയാണ്. പുതിയൊരു വീട് വാങ്ങി താമസിക്കുന്നത് പോലെയാണ് നിലയുടെ പ്രവർത്തികൾ കണ്ടപ്പോൾ എബിക്ക് തോന്നിയത്. അവളുടെ സ്വർണം വിറ്റ പൈസ ആയതുകൊണ്ട് കൂടുതലൊന്നും പറയാനും വയ്യ. സ്വർണം വിറ്റപ്പോൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ കുറച്ച് തുക കിട്ടിയിരുന്നു. അതോടെ കട്ടിലും ബെഡും ഡൈനിങ് ടേബിളും എന്തിന് സെറ്റ് വരെ വേണമെന്ന വാശിയിലായി നില. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് ഒരു വിധത്തിലാണ് എബി പറഞ്ഞ് മനസ്സിലാക്കിയത്. അവൻ പിണങ്ങുമോ എന്നുള്ള ഭയം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അവള് പിന്നെ എതിർക്കാനും പോയില്ല. അത്യാവശ്യം വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും മറ്റും വാങ്ങി ആണ് രണ്ടുപേരും ചെന്നത്. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ വിൽക്കുന്ന ഒരു കടയിലേക്കാണ്. അവിടെ നിന്നും അത്യാവശ്യം നല്ലൊരു ആക്റ്റീവ് തന്നെയാണ് തിരഞ്ഞെടുത്തത്. അത് അലക്സിന്റെ പേരിൽ വാങ്ങാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. വീട്ടു സാധനങ്ങൾ വാങ്ങാൻ അവിടുത്തെ ഏറ്റവും വലിയ മാളിൽ തന്നെ കയറണമെന്ന് നിലയ്ക്ക് നിർബന്ധം. വേണ്ടെന്ന് എത്ര പറഞ്ഞിട്ടും അവളെ സമ്മതിച്ചില്ല. പിന്നെ അവിടെ നിന്നും ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. അതിനിടയിൽ സ്വീറ്റ് കോണും സോസേജും തുടങ്ങി പല ആഹാര സാധനങ്ങളും വില കൂടിയത് നോക്കിയാണ് നിലയെടുത്തത്. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജ് വാങ്ങണമെന്ന് അവൾ വാശി പിടിക്കുകയും ചെയ്തു. അങ്ങനെ പുതിയ ഫ്രിഡ്ജും മിക്സിയും എല്ലാം വാങ്ങിയപ്പോൾ തന്നെ ഏകദേശം പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് എബിക്ക് മനസ്സിലായി. എല്ലാം വാങ്ങി വൈകുന്നേരം ഒരു വണ്ടി വിളിച്ച് നേരെ ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിലേക്ക് ചെന്നപ്പോൾ നിലയ്ക്ക് വല്ലാത്തൊരു അസഹിഷ്ണുത തോന്നിയിരുന്നു. അവിടുത്തെ സാഹചര്യങ്ങളൊന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും എബി പിണങ്ങിയാലോ എന്ന് കരുതി അവളൊന്നും പറയാനും പോയില്ല. രണ്ടുപേരും കൂടി പറ്റാവുന്ന രീതിയിലൊക്കെ ഇവിടെ വൃത്തിയാക്കിയിരുന്നു. മുഴുവൻ ജോലിയും ചെയ്തത് എബിയാണ്. നിലയെ ഓരോ ജോലി ഏൽപ്പിക്കുമ്പോൾ അത് എബിക്ക് ഇരട്ടി പണിയായി മാറുകയാണ് ചെയ്തത്. അവസാനം ഒന്നും ചെയ്യണ്ടെന്ന് അവളോട് പറയേണ്ടി വന്നു. അവൾക്ക് ക്ലാസ്സിന് വേണ്ടിയുള്ള ചെറിയ ഗ്രീൻ ബോർഡും അവൻ വാങ്ങിയിരുന്നു. കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ വ്യക്തമായി എല്ലാം കാണണമല്ലോ. അതിനുവേണ്ടി ഒരു കോർണർ അറേഞ്ച് ചെയ്യുകയും ചെയ്തു. ഫോൺ എടുത്ത് പാട്ടും ഓൺ ചെയ്തു. ശേഷം ജീൻസ് മുട്ടോളം ഉയർത്തി തലയിലൊരു തോർത്തും കെട്ടി മോപ്പുമായി തുടയ്ക്കാൻ തുടങ്ങി. അന്ന് വൈകിട്ട് മുഴുവൻ അവിടെ മുഴുവൻ തുടച്ച് ബാത്റൂം അടക്കം കഴുകിയാണ് നിലയും എബിയും തിരിച്ചു വന്നത്. അവൻ കുറച്ച് സമയം കൊണ്ട് തന്നെ ആ വീട് വൃത്തിയാക്കിയെന്ന് നിലയ്ക്ക് തോന്നിയിരുന്നു. കാരണം അത്രയ്ക്ക് മനോഹരമായിരുന്നു ആ ഫ്ലാറ്റ്. ആദ്യം വന്നപ്പോൾ ഇവിടെ താമസിക്കാൻ പറ്റുമോ എന്ന ബുദ്ധിമുട്ടായിരുന്നു തനിക്ക് തോന്നിയത്. എന്നാൽ എല്ലാം അറേഞ്ച് ചെയ്ത് വൃത്തിയായി ഒരുക്കി വെച്ചപ്പോൾ അത് മനോഹരമായ ഒരു ഫ്ലാറ്റായി അവൾക്ക് തോന്നി. എബിക്ക് എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേക അച്ചടക്കമുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. സൂപ്പർ എബി, എത്ര ഭംഗിയായി ഇതൊക്കെ അറേഞ്ച് ചെയ്തത്. ഒരു മറയുമില്ലാതെ അവനെ പ്രശംസിക്കാൻ അവൾ തുടങ്ങിയിരുന്നു. അവനൊന്ന് ചിരിച്ച് ഷർട്ടിന്റെ കോളർ പൊക്കി പറഞ്ഞു, ഇതൊക്കെ എന്ത്, താൻ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എൻ്റെ പരിപാടികളൊക്കെ. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു. തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ എബിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
രാത്രിയായപ്പോഴേക്കും രണ്ടുപേരും വീട്ടിലെത്തിയത്. ഉച്ചയ്ക്ക് പുറത്തുനിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. നിലയുടെ നിർബന്ധപ്രകാരം മന്തിയാണ് വാങ്ങി കഴിച്ചത്. അവൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തില്ല. പകുതി മുക്കാല് കളയുകയായിരുന്നു ചെയ്തത്. എന്നാൽ വെയിറ്ററിന് 500 രൂപ ടിപ്പ് കൊടുക്കാൻ അവൾ മറന്നില്ല. അതിനുശേഷം വൈകിട്ട് ബോംബെക്കാരുടെ സബ്ജിയും ചപ്പാത്തിയുമായിരുന്നു കഴിച്ചത്. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ എബി മുഴുവൻ ഭക്ഷണവും കഴിച്ചു. നിലയ്ക്ക് ചില രുചികളൊന്നും ഇഷ്ടപ്പെടില്ല. അതിഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ കഴിക്കില്ല എന്നത് നിർബന്ധമാണ്. അവളുടെ ആ സ്വഭാവം മാത്രം എബിക്ക് ഇഷ്ടമല്ല. ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നതിനോട് അവന് പൊതുവെ താല്പര്യമില്ല. എങ്കിലും അവൻ അവളോടൊന്നും പറയാൻ പോയില്ല. അവൾക്ക് ആവശ്യമുള്ളത് കഴിച്ചു. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് അവൻ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. ആൻസിക്കും അലക്സിനും കൊടുക്കുവാൻ ഒരു ഗിഫ്റ്റ് കൂടി അവൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. തിരികെ ഫ്ലാറ്റിലേക്ക് ചെന്നപ്പോഴേക്കും എബി നന്നേ ക്ഷീണിച്ചു പോയിരുന്നു. കുളി കഴിഞ്ഞ് വന്നതും അവന്റെ മുഖത്ത് നല്ല അവശത തോന്നിയിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ക്ഷീണിച്ചോ എബി? കാലിന് നല്ല വേദന. കുറെ നേരം നടക്കുകയും ചെയ്തില്ലേ? നിന്നെ ജോലി ചെയ്തില്ലേ? അതായിരിക്കും. അവൻ കാല് നീട്ടി വെച്ചുകൊണ്ട് പറഞ്ഞു. സ്വന്തമായി കാല് തിരുമുന്നത് കണ്ടപ്പോൾ അവൾക്ക് പാവം തോന്നി. ഞാൻ തിരുമ്മി തരട്ടെ? അവള് വിക്സ് എടുത്തുകൊണ്ട് വന്ന് ചോദിച്ചു. വേണ്ട, തനിക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നതുകൊണ്ടല്ലേ ഇത്രയും കാൽവേദന വന്നത്? ഞാനൊന്നും ചെയ്തിട്ട് ശരിയാകുന്നില്ലല്ലോ. ഞാനും കൂടി ചെയ്യേണ്ടതല്ലേ? ഇത്രയെങ്കിലും ഞാൻ ഹെബിയെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അത് പറഞ്ഞവൾ വിക്സ് തുറന്ന് ആ കാലെടുത്ത് അവളുടെ മടിയിലേക്ക് വെച്ചിരുന്നു. ശേഷം അവന്റെ കാലിൽ തിരുമാൻ തുടങ്ങി. ഇവിടെയാണോ എബി? കാലിന്റെ ഓരോ ഭാഗത്തായി തൊട്ട് ചോദിക്കുന്നുണ്ട്. മതിയെന്നവൻ പറഞ്ഞെങ്കിലും അവളവന് ഉറങ്ങുന്നത് വരെ തിരുമൽ തുടരുക തന്നെ ചെയ്തു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവനിൽ നിന്നും നേരത്തെ നിശ്വാസങ്ങൾ ഉയർന്നപ്പോൾ അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവന്റെ കാല് പതിയെ അകറ്റി വെച്ചു. ശേഷം അവന്റെ അരികിലേക്ക് കയറിക്കിടന്ന് ലൈറ്റ് ഓഫ് ചെയ്തു. എത്ര പെട്ടെന്നാണ് ഒരാൾ നമുക്ക് പ്രിയപ്പെട്ടതാവുന്നതെന്ന് അവൾ ചിന്തിക്കായിരുന്നു. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു ബന്ധം അവൻ തന്നിൽ ഉണ്ടാക്കിയെടുത്തുവെന്ന് അവൾ ഓർത്തു. എബിയെ സ്നേഹിച്ചാൽ മതിയെന്ന് അവൾ മനസ്സിൽ ചിന്തിച്ചു പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബാക്ക് ടു വൈബിലേക്ക് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ലേറ്റ് ആവില്ല. നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞു.